ഇന്നിതാ നമ്മൾ കുറച്ച് വേസ്റ്റ് ടൈലുകളാണ് എടുക്കുന്നത്. അത് നമ്മൾ ഇതാ ചെറിയ പീസുകളാക്കി ഉടച്ചെടുക്കുന്നുണ്ട്. ടൈലുകൾ ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ എടുക്കുന്നത് ഒരു ബക്കറ്റാണ്. ഇതാ ഇതേപോലെ ഒരു പെയിന്റ് ബക്കറ്റാണ്. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ടൈലുകൾ നമ്മൾ ഉടച്ചെടുത്തു. പിന്നീട് നമ്മൾ ഈ ബക്കറ്റിൻ്റെ നമ്മൾ കട്ട് ചെയ്ത ബക്കറ്റിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഇതാ ഇതേപോലെ ഒരു കയറ് വെച്ച് കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ കെട്ടിയെടുത്തു. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് സിമെൻറ്റാണ്. ഇത് സിമെൻറ്റ് മാത്രമാണ്. അത് വെള്ളം ചേർത്ത് ഇതാ ഇതേപോലെ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ടൈലിൻ്റെ പീസുകൾ ബക്കറ്റിൻ്റെ അടിഭാഗത്ത് ഇതാ ഇതേപോലെ നമ്മൾ നിരത്തി വെക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് പാകിയതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ഇതാ സിമെൻറ്റ് പേസ്റ്റ് നമ്മൾ ഇതേപോലെ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ബക്കറ്റിൻ്റെ സൈഡ് ഭാഗങ്ങളിലേക്ക് നമ്മളിതാ ടൈല് പീസ് ഇതാ ഇതേപോലെ അടുക്കി വെച്ചതിന് ശേഷം നമ്മളിതാ കുറച്ച് ഭാഗം അടുക്കി വെച്ചതിന് ശേഷം നമ്മളിതാ സിമെൻറ്റ് പേസ്റ്റ് തേച്ച് കൊടുക്കുക. പിന്നെ അതിന് മുകളിലേക്ക് വീണ്ടും ഇതാ ഇതേപോലെ നമ്മൾ ടൈല് പീസ് അടുക്കി വെച്ചതിന് ശേഷം ഇതാ സിമെൻറ്റ് തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മുഴുവനായിട്ടും ദാ ബക്കറ്റിൻ്റെ മുകൾ ഭാഗം വരെ നമ്മൾ ടൈല് അടുക്കി വെച്ചു. അതിനുശേഷം നമ്മൾ സിമെൻറ്റ് പേസ്റ്റ് തേച്ചെടുത്തു. പിന്നെ നമ്മൾ എടുക്കുന്നത് എംസാൻഡും സിമെൻറ്റും മിക്സ് ചെയ്ത് വെള്ളം ചേർക്കാതെ നമ്മൾ കുറച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ ഉൾഭാഗത്ത് ദാ ഇതേപോലെ വാരി തേച്ച് കൊടുക്കുന്നുണ്ട്. മിക്സ് തേച്ചതിന് ശേഷം നമുക്കിതൊരു സ്റ്റീൽ സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതൊന്ന് മിനുക്കിയെടുക്കുക. അതിൻ്റെ ഉൾഭാഗത്ത് നന്നായിട്ട് നമ്മൾ മിനുക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗം ബക്ക് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി ഇതേപോലെ ഒരു പോട്ട് വെച്ചതിന് ശേഷം അതൊന്ന് തേച്ചതാ ഇതേപോലെ മിനുക്കി നമ്മൾ റെഡിയാക്കിയെടുത്തു. ഇനി നമ്മൾ അടിഭാഗത്ത് ഹോള് കൊടുത്തു. ഇനി ഇതാ നമുക്കിതാ 24 മണിക്കൂറിന് ശേഷം നമ്മുടെ പോട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് എടുക്കാൻ കഴിയും. ബക്കറ്റ് കട്ട് ചെയ്തത് കൊണ്ടാണ് നമുക്കിത് ഇത്ര വളരെ സിമ്പിളായിട്ട് അത് എടുക്കാൻ കഴിഞ്ഞത്. ഇനി നമുക്ക് പോട്ടിന് മുകളിലുള്ള സിമെൻറ്റൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അത് നനച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു 3-4 ദിവസം നമ്മൾ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉൾഭാഗത്ത് വക്ക് ഭാഗം മാത്രം നമ്മൾ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പോട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് പോയി കാണാം.